ജീൻസ് ഷൂ ഒക്കെ ഇട്ടല്ലേ പിരിക്കാൻ നടക്കണേ.
എന്താ ജീൻസ് ഇട്ട പൈസ കിട്ടൂലേ?
ഇതിൽ കൂടെ അറിഞ്ഞില്ല ജീൻസ്.
നിങ്ങൾ ചിലക്കാണ്ട് വാടാ.
ചേട്ടാ, ആ
ഞങ്ങൾ അമ്പലത്തിലെ പിരിവായിട്ട് വന്നാട്ടാ.
പിരിവൊന്നും കൂടെ വേണ്ട.
ഒരു സംഭാവന കുപ്പെടുക്കേട്ടാ.
വേണ്ട.
ചേട്ടാ സമ്മാന കൂപ്പുണ്ട്, ഒന്നാം സമ്മാനം ഒരു പവൻ.
നിന്നോടല്ലേ പറഞ്ഞു വേണ്ടാന്ന്.
ചേട്ടാ ഒരു സമാനം കൂപ്പെടുക്കാട്ടാ.
ദേ ഇത് വയറ്റത്ത് ചെറിയ പൂശി പൂശാണ്ടില്ല, ഈ ഒക്കെ ഗപ്പി പറ്റുപോലെയാവും. ഇറങ്ങി പോടാ അവിടുന്ന്. പോടാ.
അത് മനോജലടാ, നമ്മളെ കണ്ടിട്ട് മുങ്ങണാണോ?
ഏ അത് മനോജൊന്നല്ല, നിനക്ക് തോന്നിയായിരിക്കും.
എന്തിയേ?
ആ പിരുവാരുണ്ട് കണ്ട അഞ്ഞൂറ് രൂപ ഞാൻ അവിടെ ഇല്ലാന്ന് പറഞ്ഞാ നീ.
ചേച്ചി, ചേട്ടൻ്റെ
ചേട്ടൻ ഇവിടെ ഇല്ല. രാവിലെ എന്നെ കാലടിക്ക് പോയതാ.
ഞങ്ങൾ അമ്പലത്തിലെ പിരിവായിട്ട് വന്നാ.
എന്തിയേ? എന്തിയെന്നേ?
ചേച്ചി ആള് കൊള്ളാലോ, ആളില്ലാത്ത നേരം നോക്കി.
ആളില്ലാത്ത നേരം നോക്കി.
ഞാൻ കണ്ടു അകത്തൊരു തല.
അതെ, നിങ്ങളിങ്ങോട്ട് വന്നേ. അഞ്ഞൂറ് രൂപ പോയാലും വേണ്ടില്ല, ബാക്കിയുള്ളവരുടെ മാനം കളയല്ലേ.
മനോജ് സാറ്റേ.
അല്ല, ഞാൻ നിങ്ങളെ കണ്ടിട്ട് പൈസ എടുക്കാൻ വേണ്ടി പോയതാ. എന്നാ?
അതെ, പിരിവ് വളരെ മോശ, അതുകൊണ്ടാ. ഏറ്റില്ല.
ഇനി ഒരടി ഞാൻ മുന്നോട്ടില്ല കേട്ടോ. ഞാൻ ഇവിടെ നിർത്തി ഇരിക്കാൻ പോണ്.
നന്നായിരിക്കാം.
ഇരിക്കാം. എന്നാൽ ആ പുള്ളിക്ക് ഒരു നൂറ് രൂപ തരായിരുന്നു അല്ലേ?
അതിന് അങ്ങനെ ഒരു പിച്ചേർക്ക.
അതെങ്കിലും കിട്ടിയില്ല.
അതും ശരിയാ. എന്തുവാടാ?
ഏ ഒന്നുമില്ലടാ.
എന്തേ?
ഇവൻ ഇവിടുന്ന് എന്തോ കിട്ടി.
എന്താടാ?
ഒന്നുമില്ല.
ഞാൻ കണ്ടതാ വെളുത്തത് തിളങ്ങണുണ്ടായി.
അങ്ങനെയാണെങ്കിൽ വെള്ളിയുടെ എന്തിലായിരിക്കും, അല്ല അരഞ്ഞാണോ പാദസരോ?
ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന സാധനം അല്ലാന്നേ.
അങ്ങനെ നിന്നെ ഒറ്റയ്ക്ക് ഞങ്ങൾ സമ്മതിക്കില്ല.
അത് തന്നെ.
എന്തായാലും അത് നാലാക്കേണ്ടി വരും.
പിന്നല്ലാണ്ട്
ഞാനിത് ആർക്കും കൊടുക്കാൻ ഉദ്ദേശിക്കണില്ല.
പിടിക്കണവനെ.
എല്ലാവർക്കും വീതം പോലെ കിട്ടിയില്ലേ?
പിടിക്കണവനെ.
ആ നീ ഇതുമേ ഉണ്ടാക്കാൻ വാ.
അതെ, അവിടെ അടി എടുക്കണോ?
എടാ, ഇങ്ങോട്ട് മാറല്ലേ, ഇങ്ങോട്ട് മാറാനല്ലേ. ഒന്ന് അവിടെ മാറ്റിയാ, ഒന്ന് മാറ്റണം, പിടിച്ച് മാറ്റേ.
പിടിച്ചു മാറ്റേട്ടാ, ഞാൻ പോരാ.
നിങ്ങളല്ലേ?
ഞാനും പോലാ.
ഇത് ഞാനിപ്പോ ശരിക്ക് തരാം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഒരു സമ്മാന കൂപ്പൺ എടുക്കാമോ? ഒരു സമ്മാന കൂപ്പൺ നൂറ് രൂപയുള്ളൂ. നൂറ് രൂപയോ? ഒന്നാം സമ്മാനം ഒരു പവനാ. ഒരെണ്ണം എടുക്കട്ടെ? ഒരു പവൻ അങ്ങോട്ട് തരട്ടെ?
പത്ത് രൂപയ്ക്ക് വേണ്ടിയിട്ട് അവിടെ ഈ അടി മൊത്തം നടന്നു.
എന്നാലും അമ്പലത്തിൽ സമ്മാനക്കൂപ്പന്റെ ഒരു പവറേ ഭഗവാനേ.
അമുക്ക് ടുമുക്ക് അമാൽ ഡുമാൽ.